ഗുസ്തി ഫെഡറേഷൻ്റെ പുതിയ ഭരണസമിതിയെ കായിക മന്ത്രാലയം സസ്പെൻഡ് ചെയ്തു. ഗുസ്തി താരങ്ങളുടെ പ്രതിഷേധം ശക്തമാകുന്നതിനിടെയാണ് നടപടി. നോബിൾ മാരിക്കാരൻ, അപ്രതീക്ഷിതമാണല്ലോ നോബിൾ അത്തരത്തിലൊരു നടപടി. പ്രത്യേകിച്ച് ബ്രിജ് ബ്രിജ്ഭൂഷന്റെ കാര്യത്തിനകത്ത് യാതൊരു വിധത്തിലും കേന്ദ്ര സർക്കാർ ഇടപെടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ഗോണ്ട മാത്രമല്ല, ചുറ്റുവട്ടത്തുള്ള അഞ്ച് ജില്ലകളിൽ ബ്രിജ്ഭൂഷണ് സ്വാധീനമുണ്ട്. അതുകൊണ്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൊടില്ല എന്നൊക്കെയായിരുന്നു നിരീക്ഷണമെങ്കിൽ പുതിയ ഭരണസമിതിയെ സസ്പെൻഡ് ചെയ്തത് എങ്ങനെയാണ്?
നികേഷ്, ഗുസ്തി ഫെഡറേഷനുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പിന് പിന്നാലെ വലിയ വിവാദം ഉണ്ടായിരുന്നു. സഞ്ജയ് കുമാർ സിംഗ്, അതായത് ബ്രിജ്ഭൂഷന്റെ ഏറ്റവും അടുത്ത അനുയായി ആണ് എന്ന് ഗുസ്തി താരങ്ങൾ കഴിഞ്ഞ ദിവസം ആരോപിക്കുകയും വലിയ കടുത്ത തീരുമാനങ്ങളിലേക്ക് സാക്ഷി മാലിക് അടക്കമുള്ളവർ കടക്കുകയും ചെയ്തിരുന്നു. സാക്ഷി മാലിക് തന്റെ കരിയർ അവസാനിപ്പിക്കുകയാണെന്ന് പ്രഖ്യാപിച്ചു. പിന്നാലെ ബജ്രംഗ് പുനിയ, നമുക്കറിയാം, ഈ പത്മശ്രീ തിരിച്ചു നൽകിക്കൊണ്ട് തീരുമാനത്തിലേക്ക് പോയി. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വീരേന്ദ്ര സിംഗ് ഗുസ്തി താരം അദ്ദേഹത്തിന്റെ പത്മശ്രീയും അദ്ദേഹം തിരിച്ചു നൽകും എന്ന് പ്രഖ്യാപിച്ചു. അത്തരത്തിൽ താരങ്ങളും വലിയ രീതിയിൽ തന്നെ പ്രതിഷേധവുമായി രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഇപ്പോൾ സമ്മർദ്ദം മൂലം കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് അത്തരത്തിൽ ആ നിലപാട്, അത് കായിക അതുമായി ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ഇപ്പോൾ റദ്ദാക്കിയിരിക്കുന്നു എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. പുതിയ ഭാരവാഹികളുടെ തെരഞ്ഞെടുപ്പ് റദ്ദാക്കിക്കൊണ്ട് തീരുമാനത്തിലേക്ക് എത്തി. അതോടൊപ്പം തന്നെ ഇതിൽ കടുത്ത നടപടിയാണ് ഉണ്ടായിരിക്കുന്നത് എന്നും നമുക്ക് വേണമെങ്കിൽ പറയേണ്ടതായി വരും. ഗുസ്തി ഫെഡറേഷൻ ഓഫ് ഇന്ത്യ സസ്പെൻഡ് ചെയ്തുള്ള തീരുമാനത്തിലേക്കാണ് കായിക മന്ത്രാലയം എത്തിയിരിക്കുന്നത്. നേരത്തെ ഈ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ പ്രതികരിക്കാതെ മൗനം തുടരുകയായിരുന്നു. എന്താണെങ്കിലും മൗനം തുടരുമ്പോഴും വലിയ വിവാദം ഇതിൽ ഉണ്ടായി എന്ന യാഥാർത്ഥ്യമാണ്. പ്രതിപക്ഷം ഉൾപ്പെടെ ഇതിനെതിരെ സർക്കാരിനെതിരെ രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ കടുത്ത നിലപാടുകൾ ഇന്നും താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഈ വിഷയത്തിൽ ഉണ്ടായി എന്നതും എടുത്തു പറയേണ്ടതാണ്. പ്രത്യേകിച്ച് ഗോണ്ടയിലാണ് ഈ ജൂനിയർ ദേശീയ ചാമ്പ്യൻഷിപ്പുമായി ബന്ധപ്പെട്ട ക്യാമ്പ് നിശ്ചയിച്ചിരുന്നത് ഈ മാസം ഇരുപത്തിയെട്ടാം തീയതി. വനിതാ താരങ്ങൾ ഉൾപ്പെടെ അങ്ങോട്ട് പോകുന്നതിൽ ആശങ്കയുണ്ട് എന്ന് സാക്ഷി മാലിക് അല്പം മുമ്പ് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. വലിയ രീതിയിൽ തന്നെ താരങ്ങൾ സാക്ഷി മാലിക്കിനെ വിളിച്ചുകൊണ്ട്, വനിതാ താരങ്ങൾ സാക്ഷി മാലിക്കിനെ വിളിച്ചുകൊണ്ട് ഇതിൽ ആശങ്ക അറിയിച്ചു എന്നും സാക്ഷി മാലിക് വ്യക്തമാക്കിയിരുന്നു. അത്തരത്തിൽ ഗുസ്തി ഫെഡറേഷനെതിരെ വലിയ ആരോപണങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിൽ, വലിയ പ്രതിഷേധങ്ങൾ ഉയരുന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ ഒരു കടുത്ത നടപടിയിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. അതോടൊപ്പം തന്നെ ഈ ഗുസ്തി ഫെഡറേഷന്റെ ഇതുമായി ബന്ധപ്പെട്ട രജിസ്ട്രേഷൻ നേരത്തെ തന്നെ വേൾഡ് യുണൈറ്റ് ക്ഷമിക്കണം യുണൈറ്റഡ് വേൾഡ് റെസ്ലിംഗ് നേരത്തെ റദ്ദാക്കിയിരുന്നു. ഇത് പുനഃ അത് തെരഞ്ഞെടുപ്പ് നടത്താത്തതുകൊണ്ടായിരുന്നു അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് പോയത്. ഇത് വീണ്ടും പുനഃസ്ഥാപിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഗുസ്തി ഫെഡറേഷൻ കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ യു ഡബ്ല്യു ഡബ്ല്യു സമീപിക്കുകയും ചെയ്തിരുന്നു. അന്നും ഈ യു ഡബ്ല്യു ഡബ്ല്യു ഈ വിഷയത്തിൽ ഈ വനിതാ താരങ്ങൾക്ക് സുരക്ഷ ഒരുക്കണമെന്ന ആവശ്യം മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിരുന്നു. അതായത് എന്താണെങ്കിലും ദേശീയ തലത്തിലും അതോടൊപ്പം തന്നെ അന്തർദേശീയ തലത്തിലും ഇതിലൊരു സമ്മർദ്ദം കേന്ദ്ര സർക്കാരിന് മേൽ ഉണ്ടായിട്ടുണ്ട് എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. നിലവിലത്തെ പശ്ചാത്തലത്തിൽ ശക്തമായ പ്രതിഷേധം ഗുസ്തി താരങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉയരുന്ന സാഹചര്യം കൂടിയുണ്ട്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിശദാംശങ്ങൾ നൽകുന്നത്.
അതിനിടയിലാണ് ഇപ്പോൾ ഈ ഗുസ്തി ഫെഡറേഷനെ